തെന്നിന്ത്യൻ താരം സാമന്ത റൂത്ത് പ്രഭുവിന്റെ സ്വകാര്യ ജീവിതം സ്ഥിരമായി ചർച്ച ചെയ്യപ്പെടാറുള്ള വിഷയമാണ്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ. നടൻ നാഗചൈതന്യയിൽ നിന്നും വിവാഹമോചിതയായതും അതിനിടെ നടി തനിക്ക് ഓട്ടോ ഇമ്മ്യൂണൽ ഡിസീസ് സ്ഥിരീകരിക്കപ്പെട്ടുവെന്ന് വെളിപ്പെടുത്തിയതുമെല്ലാം വിവിധയിടങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. അത്തരം ചർച്ചകൾ ഇന്നും അവസാനിച്ചിട്ടില്ല. ഇത്തരത്തിൽ തന്റെ സ്വകാര്യ ജീവിതം ചർച്ചയാകുന്നതിനെക്കുറിച്ചും അത് സംബന്ധിച്ച വെല്ലുവിളികളെക്കുറിച്ചും സാമന്ത മനസ്സ് തുറന്നിരിക്കുകയാണ്. തന്റെ ജീവിതത്തിലെ വ്യക്തിപരമായ വിഷയങ്ങൾ എല്ലാവരും വിശദമായി അറിഞ്ഞിട്ടുണ്ട്. ഇവയ്ക്ക് പിന്നാലെ ട്രോളുകളും മുൻവിധികളും നേരിടേണ്ടതായും വന്നിട്ടുണ്ട്. നടി പറയുന്നു, സിനിമയിൽ വരുന്നതിന് മുൻപ് എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടിയിരുന്ന കുടുംബമാണ് എന്റേത്. എന്റെ ആദ്യ സിനിമയോടെ എല്ലാം മാറിമറിഞ്ഞു. ഒറ്റ രാത്രി കൊണ്ട് താരമായി മാറി. പേരും പ്രശസ്തിയും പണവും കയ്യടിയും വന്നു. പക്ഷേ സത്യസന്ധമായി പറയട്ടെ, ഇതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു, നടി പങ്കുവെക്കുന്നു. പുഷ്പ സിനിമയിൽ